പക്ഷേ വട്ടിപ്പണം ലഭിക്കുന്നതിന് കേണൻ മൺട്രോയോട് ആവശ്യപ്പെട്ടപ്പോൾ മൺട്രോ അത് നൽകാൻ തയ്യാറാണ് പക്ഷെ ഒരു മലങ്കര പത്രാപുരീത്തായി നൽകുവാനൊക്കൂ ആ സാഹചര്യത്തിലാണ് വീണ്ടും അത് എട്ടാം മാർത്തവുമായ കൈകളിലേക്ക് പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് ശമനാരി സ്ഥാപനം നടക്കിയില്ല എന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം ഘടുങ്ങന്മാർ വി ലക്ഷ്മി ഹൗസിൽ നിന്ന് പട്ടമേറ്റ് ആ പലിശ വാങ്ങിച്ചു നാല് വർഷത്തെ പലിശ ഒരുമിച്ച് എണ്ണൂറ്റി ഒൻപതിന് ശേഷമുള്ളതായ നാല് വർഷത്തെ പലിശ ഒരുമിച്ച് വാങ്ങിച്ച് ഈ സെമനാരി നിർമ്മാണം തുടങ്ങിയത് അതിന് ശേഷം അദ്ദേഹം തൻ്റെ ബാല്യകാലം മുതൽ അനുഷ്ഠിച്ചു വന്നതായ കുന്നംകുളത്ത് ഒരു വൈദികനായി ആർത്താറ്റും മറ്റും താൻ സൂക്ഷിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ താൻക്ക് ലഭിച്ച ആത്മീയ പാരമ്പര്യം മുഴുവനായി സെമനാരിയിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു ദീർഘമായൊരു കാലഘട്ടമില്ല ഏതാണ്ട് ഒൻപത് മാസം മാത്രമേ അദ്ദേഹം മലങ്കര മെത്രാപൊലിത്തായി അഥവാ പത്താമത്തെ മെത്രാപ്പൊലിത്തായി എടുത്തീരുന്നു കാരണം എട്ടാം കാലം കാലഞ്ചിയാറായപ്പോൾ അദ്ദേഹം പകലമറ്റം കുടുംബത്തിൽ തന്നെ പെട്ടതായ തൻ്റെ കുടുംബാംഗമായിരുന്ന ഒൻപതാം മാർത്തോമ്മ പട്ടം കൊടുത്തു നാല് എട്ടാം മാർത്തവമാ കാലം ചെയ്തുകൊണ്ട് ഒമ്പതാം മാർത്തവുമായയുടെ കാലഘട്ടമുള്ളപ്പോൾ തന്നെ ഇവിടെ സെമനാരി സ്ഥാപനം നടന്നു ചരിത്രകാരന്മാരതുകൊണ്ട് അദ്ദേഹത്തെ പുലിക്കോട്ടിലെ അസേബ് ദേവൻ ആശൂസിന് പത്താമത്തെ മലങ്കരമത്ര പോലീത്തായിട്ടാണ് കണക്കാക്കുന്നത് വലിയ ഒരു വീക്ഷണമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത് സഭയുടെ ഭാവിയെക്കുറിച്ച് ഈ സഭയുടെ ക്രമീകൃതമായ ആരാധന പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടു പോകുവാൻ വിശ്വാസ പാരമ്പര്യം നില കൊണ്ടുപോകുവാൻ അദ്ദേഹം അതിനെ കണ്ടുപിടിച്ചതായ അല്ലെങ്കിൽ തീരുമാനിച്ച് കണ്ണനാട് സുന്നവദോഷ മുഖാന്തരം പൂർത്തീകരിച്ചതായ ആ സ്വപ്നം അല്ലെങ്കിൽ കണ്ടതായ സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കി അതാണ് അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം മറ്റെല്ലാത്തിലും ഉപരിയായി സഭയെ സ്നേഹിച്ച് സഭയ്ക്ക് വേണ്ടി പ്രാണാർപ്പണം ചെയ്ത് എത്രമാത്രം കഷ്ടതകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദീർഘമായ നാളത്തെ ഉപവാസവും നോമ്പൊക്കെ അനുഷ്ഠിച്ചത് അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ നമുക്കറിയാം ടിപ്പു സുൽത്താൻ്റെ ആക്രമണം കൊണ്ട് ആർത്താറ്റ് പള്ളിയെ തീവെച്ച് നശിപ്പിക്കപ്പെട്ടപ്പോഴും അതിനുള്ളിലിരുന്ന് പ്രാർത്ഥിച്ച് അതിനുശേഷം അതിനെ പുനഃക്രമീകരിച്ച അദ്ദേഹത്തിൻ്റെ ആ വീക്ഷണവും അദ്ദേഹത്തിൻ്റെ ആത്മീയമായ ശക്തിയും ഈ സമനാരിയുടെ സ്ഥാപനത്തിലും അതിൻ്റെ വളർച്ചയിലും സഭയ്ക്കൊരു വലിയ മുതൽക്കൂട്ടായി അന്നു മുതൽ ഇന്നുവരെ ഈ സെമനാരിയിൽ പഠിച്ച എത്ര ആയിരം ആയിരം വൈദികരുണ്ടായിട്ടുണ്ട് അവരെല്ലാവരും ആ പിതാവിനോട് കടപ്പെട്ടിരിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ വീക്ഷണം വീക്ഷണം സഭയ്ക്ക് വളരെ ശോഭനമായിരിക്കുന്ന ഒരു ഭാവി നൽകി ഇന്നും അതിൻ്റെ അനുഭവത്തിലാണ് നാം എല്ലാവരും സഭയെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ മാതൃക പിൻപറ്റുന്നത് അദ്ദേഹത്തിൻ്റെ ഈ സെമനാരിയിൽ നമുക്ക് പഠിക്കുവാനും പഠിപ്പിക്കുവാനും പഠിപ്പിക്കുവാനുമൊക്കെ കഴിയുന്നതൊരു ഭാഗ്യമായി കണക്കാക്കാം ഈ സെമിനാരിയുടെ ആധുനിക ശില്പി എന്ന് പറയാവുന്ന ആളാണ് മാർ മാർഗ്രിപോർ തിരുമേനി ഇതുപോലെ തന്നെ മറ്റൊരു നക്ഷത്രമായി ശോഭിച്ചയാളാണ് ഡിഗ്രി കോഴ്സുകളൊക്കെ നടത്തുവാനും സാധാരണ വൈദിക പരിശീലനം എന്നുള്ളതിനേക്കാൾ കവിഞ്ഞ് ഒരു അക്കാഡമിക് എക്സലൻസോടുകൂടി വൈദികർ സഭയിൽ പ്രവർത്തിക്കണമെന്നത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി ഈ സഭ ഈ സെമിനാരിയെ സ്നേഹിച്ച് സഭയുടെ ഭാവിയെ കണ്ട് ഈ സെമിനാരിക്ക് എല്ലാവിധ നല്ല പാതകൾ ഒരുക്കി കൊടുത്തത് അദ്ദേഹമാണ് സെമിനാരി അതിൻ്റെ പ്രവർത്തനത്തിൽ അൽമായ പ്രേക്ഷിതത്തിൽ പ്രവർത്തിക്കുവാൻ വേണ്ടി ദിവ്യബോധനവും ശ്രുതിയും അങ്ങനെ പലതും അദ്ദേഹം സ്ഥാപിച്ചു അദ്ദേഹത്തിൻ്റെ വീക്ഷണമാണ് സെമനാരി എന്ന് പറയുന്നത് സഭയുടെ എല്ലാ ആളുകളുടെയും വൈദികരുടെ മാത്രമല്ല എല്ലാ ആളുകളുടെയും ആത്മീയ വളർച്ചയ്ക്കുള്ള സ്രോതസ്സായി തീരണമെന്നുള്ളതിൻ്റെ ഉദ്ദേശത്തിലാണ് അദ്ദേഹം സോഫിയ സെൻ്ററ് സ്ഥാപിക്കുന്നത് ഡൽഹി ഭദ്രാസനത്തിൻ്റെ മത്ര അവിടെ വലിയ ഒരു ഭദ്രാസന കേന്ദ്രമുണ്ടാക്കുമ്പോൾ അദ്ദേഹത്തിന് താമസിക്കാനുള്ള മുറികൾ കൂടാതെ മറ്റ് സമൂഹങ്ങളുമായുള്ള ബന്ധത്തിൽ മറ്റേ ഫിലോസഫേഴ്സായിട്ടും രാഷ്ട്രീയക്കാരായിട്ടും മറ്റു മത നേതാക്കളായിട്ടും ഒക്കെ ഒരുമിച്ച് കാണുന്നതിനുള്ള പല മുറികളും പല കോൺഫറൻസ് എല്ലാം ഉണ്ടാക്കി അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണമാണ് മലങ്ങര സഭയുടെ ചരിത്രത്തിൽ സഭ ലോകസഭകളുടെ മുമ്പാകെ തല ഉയർത്തി നിന്ന ഒരു കാലഘട്ടമാണ് പൗലൂസ്മാർ ഗ്രിഗോറിയോ കാലഘട്ടം കത്തോലിക്കാ സഭ മാത്രമല്ല പ്രോട്ടസ്റ്റൻ സഭകളും എല്ലാം എല്ലാം പൗരൂസ്മാർ ഗ്രിഗോറിയോ സരിമേനിയുടെ സാന്നിധ്യവും പ്രഭാഷണങ്ങളും ഒക്കെ ഏറ്റവും അധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് വളരെ വലിയതായ ഒരു കാര്യമാണ് ഞാൻ ഓർക്കുന്നുണ്ട് ഞാൻ ടെന്നിൻ്റാരെ പഠിക്കുന്ന സമയത്ത് ഒരിക്കൽ പലൂസ് മാർഗ്രിയൂരൂ സിരിമേനി അവിടെ വന്നപ്പോൾ അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ോസ്മ മെത്രാപൊലിയത്ത ലങ്കിൽ മെത്രാപൊലിയത്ത കാലുന്നതിന് മുമ്പ് അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം കൊടുക്കുന്നതായ സ്നേഹ വാത്സല്യങ്ങൾ നേരിട്ട് കാനൂണിടയായിട്ടുണ്ട് ഒരു വലിയ തനി എനിക്കൊരുപക്ഷെങ്കിൽ നിക്കോതി നിക്കോതി മെത്രാപൊലിയ സ്വന്തം ബാദ്രക്കേഷന് പോലും കൊടുക്കുകയില്ലാത്ത ഒരു വലിയ ബഹുമതിയും ആദരവും കൊടുത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് കാണുവാനിടയായി അപ്പൊ അത് റിഗുരൂശ്വരിമേനിയുടെ മഹത്വം മനസ്സിലാക്കാനിടയായി അദ്ദേഹം റോമിൽ വരുമ്പോഴും റോമിൽ അദ്ദേഹത്തോടു കൂടെ പാപ്പിനെ പോപ്പിനെ കാണുവാൻ പോകുന്നതിനുള്ള ഭാഗ്യവുമൊക്കെ എനിക്കുണ്ടായി ആ സമയത്തൊക്കെ റോമൻ പോപ്പ് അദ്ദേഹത്തെ അദ്ദേഹത്തിന് കൊടുക്കുന്ന ബഹുമതി എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധ്യമല്ലാത്ത ഒന്നാണ് കാരണം അത്രമാത്രം ഉന്നതമായി നമുക്കാര്ക്കും ഒരുപക്ഷെ ഇതുവരെയും ആർക്കും അദ്ദേഹത്തിൻ്റെ ഔന്നത്യത്തെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന സംശയം അതുപോലെയുള്ള ഒരു വലിയ നക്ഷത്രമായിരുന്നു അദ്ദേഹം സഭയെ സ്നേഹിക്കുവാന് നമ്മെ പഠിപ്പിച്ച ആളാണ് അദ്ദേഹവും എക്യൂമിനിക്കൽ രംഗത്ത് ലോകത്തിലെല്ലായിടത്തും പോയിട്ടുണ്ടെങ്കിലും വൈസൻറ്റീൻ പാരമ്പര്യത്തിലും റോമൻ കത്തോലിക്ക പാരമ്പര്യത്തിലും പ്രൊട്ടക്ഷൻ പാരമ്പര്യത്തിലുമൊക്കെ ഇതരമായിട്ട് ഓറിയൽ ഓർത്തഡോക്സ് സഭാ വിശ്വാസത്തിന് ഒരു ഐഡൻറ്റിറ്റി ഉണ്ട് എന്ന് വളരെ ശക്തമായി വിശ്വസിക്കുകയും അത് വേണ്ട രീതിയിൽ പ്രചരിപ്പിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്ത ആളാണ് വൈസിൻഡ്യൻ ഓർത്തഡോ സഭകളോടാണെങ്കിലും മറ്റുള്ളവരോടാണെങ്കിലും ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് സഹോദര സഹോദരി സഭ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറയുന്നു പറയുന്നതിന് പ്രയാസമില്ല എനിക്കത് പറയാൻ ഒക്കുകയില്ല എന്ന് ധൈര്യപൂർവ്വം പറഞ്ഞയാളാണ് വിശ്വാസത്തിലുള്ള ഏകത ഇല്ല എന്നുള്ളതിൻ്റെ പേരിലാണ് അദ്ദേഹം പറയുന്നത് അങ്ങനെ ഓരോ ഡയലോഗുകളും മറ്റു അദ്ദേഹം സഭയെ എങ്ങനെ കണ്ടിരുന്നു സഭയുടെ തനിമ എന്താണെന്ന് മനസ്സിലാക്കിയ വിശ്വാസത്തിൻ്റെ തനിമ അത് നമുക്കെല്ലാവർക്കും അറിയാം ഫ്രീലാൻഡ് ജേർണലിസ്റ്റായിട്ട് തുടങ്ങി പോസ്റ്റ് ഓഫീസിലെ ജോലിക്കാരനായ ശേഷം എത്യോപ്യയിലെ ശുശ്രൂഷയും അതിനുശേഷം അമേരിക്കയിലെ പഠനവും തുടർന്ന് മലങ്കര സഭയുടെ സെമിനാരിയുടെ ഫെലോഷിപ്പ് ഹൗസിലെ അധ്യാപനം മലങ്കര സെമിനാരിയിലെ അധ്യാപകനും ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ സ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ വീണ് കിട്ടിയതായ ചില അപ്പതുറുക്കുകൾ എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നാൽ അതിലൊക്കെ ഉന്നതമായിരിക്കുന്ന ഒരു വലിയ മനുഷ്യൻ ലോകത്തിൽ ഏതൊരു സഭയും അല്ലെങ്കിൽ ഏതൊരു സമൂഹത്തെയും നേരിടുവാൻ എത്രയോ ശ്രേഷ്ഠമായിട്ടാണ് റഷ്യൻ പാർലമെൻറ്റിൽ അദ്ദേഹത്തെ വിളിച്ച് പ്രസംഗിപ്പിക്കുന്നത് അതുപോലെ ലോകമത ലോക നേത മത നേതാക്കളുടെയും ഫിലോസഫേഴ്സിൻ്റെയും ഒക്കെ മുമ്പിൽ ചെന്നാൽ അവിടെയെല്ലാം അദ്ദേഹം അവരിൽ ആഗ്രഹനാണ് അലങ്കരസഭയ്ക്ക് ഇതുപോലൊരു വലിയ താരകത്തെ ലഭിച്ചത് സഭയുടെ ഭാഗ്യമാണ് നാമം